ഈ വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ ഞാനൊരു തെറ്റിദ്ധാരണ തിരുത്തിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുകയാണ്. ഒന്നാമത്, ചൈനയ്ക്ക് ഒരു അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു എഞ്ചിൻ, അതായത് ഇപ്പോൾ അമേരിക്ക നിർമ്മിക്കുന്നത് പോലെ അല്ലെങ്കിൽ ഇപ്പോൾ ഫ്രാൻസ് നിർമ്മിക്കുന്നത് പോലത്തെ ഒരു എഞ്ചിൻ നിർമ്മിക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഈവൻ റഷ്യയുടെ കൈവശമുള്ളതുപോലെ ആധുനിക എഞ്ചിനുകൾ ചൈനയുടെ കയ്യിലില്ല. എഞ്ചിൻ വികസനത്തിന്റെ കാര്യത്തിൽ ഇന്ത്യയേക്കാൾ ഒരു പടി മുന്നിലെത്തിയിട്ടുണ്ട് എന്നത് മാത്രമാണ് ചൈനയുടെ കാര്യത്തിൽ. എന്ന് വെച്ചാൽ INDIA ചൈനയേക്കാൾ പുറകിലാണ്. പക്ഷേ ഇപ്പോഴും പൂർണ്ണമായിട്ടും ഒരു മികച്ച ഒരു ജെറ്റ് എഞ്ചിൻ നിർമ്മിക്കാൻ ചൈനയ്ക്ക് പോലും കഴിഞ്ഞിട്ടില്ല. എന്നാൽ എന്നെ ആശ്ചര്യപ്പെടുത്തിയ ഒരു കാര്യം, നമ്മുടെ L AND T എന്ന് പറയുന്ന കമ്പനി ഉണ്ടല്ലോ, ഇന്ത്യയിലെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ള ഒരു കമ്പനിയാണ്. വളരെ കോംപ്ലക്സ് ആയിട്ടുള്ള ഒരുപാട് പ്രോജക്റ്റുകൾ പൂർത്തിയാക്കിയിട്ടുള്ള ഇന്ത്യയിലെ ഏറ്റവും മികച്ച കമ്പനികളിൽ ഒന്നാണ് L AND T. ഇവർക്ക് മികച്ച രീതിയിലുള്ള എഞ്ചിനീയറിംഗ്, ഡിഫൻസ് മേഖലയിലൊക്കെ തന്നെ നല്ല എക്സ്പീരിയൻസ് ഉണ്ട്, ഇൻഫ്രാസ്ട്രക്ചറൊക്കെ ഉണ്ട്. അപ്പൊ L AND T എന്ന് പറയുന്ന കമ്പനി ഇപ്പോ ഇന്ത്യയോട് പറഞ്ഞിരിക്കുകയാണ്, അതായത് ഞങ്ങൾ റെഡിയാണ് ഇന്ത്യക്ക് വേണ്ടിയിട്ട്, നമ്മുടെ രാജ്യത്തിന് വേണ്ടിയിട്ട് നൂറ്റിപ്പത്ത് കെ എൻ കപ്പാസിറ്റി ഉള്ള അല്ലെങ്കിൽ നൂറ്റിപ്പത്ത് കിലോ ടൺ ത്രസ്റ്റ് കിട്ടുന്ന ഒരു ജെറ്റ് എഞ്ചിൻ നിർമ്മിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. എന്ന് വെച്ചാൽ സ്ക്രാച്ചിൽ നിന്ന്, ഏതെങ്കിലും ഒന്നിന്റെ ബാക്കിയായിട്ടല്ല, സ്ക്രാച്ചിൽ നിന്ന് നിർമ്മിക്കാൻ നമ്മൾ തയ്യാറാണ്. ഞങ്ങൾക്കൊരു അവസരം തരൂ, ഞങ്ങൾക്കതിനുള്ള എല്ലാ ഇൻഫ്രാസ്ട്രക്ചറും ഉണ്ട് എന്ന് ഒരു ഇന്ത്യൻ കമ്പനി ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. എൽ ആൻഡ് ടിയുടെ എയ്റോസ്പേസ് ആൻഡ് ഡിഫൻസ് ഡിവിഷന്റെ ഹെഡായിട്ടുള്ള ജയന്ത് ദാമോദർ പട്ടേൽ അഥവാ ജെ ഡി പട്ടേൽ, അദ്ദേഹമാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് അതിനുള്ള പൊട്ടൻഷ്യൽ നമുക്കുണ്ട്, നിങ്ങൾ ഒരവസരം നമുക്ക് തരൂ എന്ന് ഇന്ത്യൻ ഗവൺമെന്റിനോട് ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ഇവർ പറയുന്നതനുസരിച്ച് Tejas Mark two advanced medium combat aircraft എന്ന് പറയുന്നത് നമ്മുടെ എ എം സി എ പോലെയുള്ള ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള നമ്മുടെ എയർക്രാഫ്റ്റുകൾക്ക് ആവശ്യമായിട്ടുള്ള എഞ്ചിനുകൾ സ്ക്രാച്ചിൽ നിന്ന് തന്നെ നിർമ്മിക്കാൻ നമ്മൾ തയ്യാറാണെന്നാണ് അവർ പറയുന്നത്. L AND T പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ മുമ്പിൽ കാവേരി എഞ്ചിൻ എന്ന് പറയുന്ന നമ്മുടെ ഏറ്റവും വലിയ ഒരു പ്രോജക്റ്റ്, അതിൽ നിന്ന് നമ്മൾ പഠിച്ചിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അതായത് അതിൻ്റെ പോരായ്മകൾ എന്താണെന്നുള്ളത് L AND T മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ അതില്ലാതെ ആ പോരായ്മകൾ പരിഹരിച്ചുകൊണ്ട് ഒരു പുതിയ എഞ്ചിൻ നിർമ്മിക്കാൻ കഴിയുമെന്നുള്ള ആത്മവിശ്വാസമാണ് L AND T മുന്നോട്ട് വയ്ക്കുന്നത്. ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ നമ്മൾ വളരെ സീരിയസ് ആയിട്ട് തുടങ്ങിയ ഒരു പ്രോജക്റ്റ് ആയിരുന്നു കാവേരി എഞ്ചിൻ എന്ന് പറയുന്നത്. നമ്മുടെ ഡി ആർ ഡി ഒയുടെ കീഴിൽ വരുന്ന ഗ്യാസ് ടർബൈൻ റിസർച്ച് എസ്റ്റാബ്ലിഷ്മെന്റ് ആണ് ഇൻഡിജിനസ് ആയിട്ടുള്ള ഒരു ഒരു എഞ്ചിൻ നമ്മുടെ തേജസ് യുദ്ധവിമാനങ്ങൾക്ക് വേണ്ടിയിട്ട് നിർമ്മിക്കാൻ തീരുമാനിക്കുന്നതും അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നതും. എന്നാൽ തേജസ് യുദ്ധവിമാനങ്ങൾക്ക് വേണ്ടത് തൊണ്ണൂറ് കിലോ ന്യൂട്ടൺ ത്രസ്റ്റുള്ള എഞ്ചിനുകളാണ്. പക്ഷേ നമ്മുടെ കാവേരി എഞ്ചിന് പരമാവധി എൺപത് കിലോ ന്യൂട്ടൺ ത്രസ്റ്റുള്ള എഞ്ചിനുകൾ ആണ് നിർമ്മിക്കാനായിട്ട് സാധിച്ചത്. അത് കാരണം തേജസ് യുദ്ധവിമാനങ്ങൾ നിലവിൽ ഉപയോഗിക്കുന്നത് അമേരിക്കൻ കമ്പനിയായിട്ടുള്ള ജനറൽ ഇലക്ട്രിക്കിന്റെ എഫ് ഫോർ സീറോ ഫോർ എന്ന് പറയുന്ന എഞ്ചിനുകളാണ്. അപ്പൊ ഇത് ഒരു ഫോറിൻ കൺട്രിയെ നമുക്ക് ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരികയാണ്. അപ്പൊ ഇതിന് കാരണം എന്ന് പറയുന്നത് ചില ടെക്നോളജികളുടെ അപര്യാപ്തത. നമ്മുടെ ഇന്ത്യൻ കമ്പനിക്ക് അല്ലെങ്കിൽ ഡി ആർ ഡിയുടെ കീഴിലുള്ള കമ്പനിക്ക് ചില ടെക്നോളജികൾ, ക്രിട്ടിക്കൽ ആയിട്ടുള്ള ടെക്നോളജികൾ മനസ്സിലാക്കാൻ കഴിയാതെ പോയി, അല്ലെങ്കിൽ അത് നിർമ്മിക്കാൻ നമുക്ക് കഴിഞ്ഞില്ല. അത് കാരണമാണ് ഈ തൊണ്ണൂറ് കിലോ ന്യൂട്ടൺ ത്രസ്റ്റുള്ള ഒരു എഞ്ചിൻ നമുക്ക് നിർമ്മിക്കാൻ കഴിയാത്തത്. പക്ഷേ കാവേരി എഞ്ചിൻ പ്രോഗ്രാം പൂർണ്ണമായും പരാജയമെന്ന് പറയാൻ പറ്റില്ല. ഘാതക് എന്ന് പറയുന്ന നമ്മുടെ ആളില്ലാ യുദ്ധവിമാനത്തിന് ഈ എഞ്ചിനുകൾ ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരീക്ഷണങ്ങൾ നടക്കുകയും അത് വിജയകരമായി നമ്മൾ പൂർത്തിയാക്കുകയും ചെയ്തിട്ടുണ്ട്. നിലവിൽ ആ എഞ്ചിനുകൾ ഘാതക്കിന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കും. പക്ഷേ നമ്മുടെ ഫിഫ്ത്ത് ജനറേഷൻ എയർക്രാഫ്റ്റുകൾ അല്ലെങ്കിൽ മാർക്ക് ടു, തേജസിന്റെ മാർക്ക് ടു എയർക്രാഫ്റ്റുകൾക്കൊക്കെ നമുക്ക് യു എസ് എഞ്ചിനെ ഡിപ്പെൻഡ് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പൊ ഇവിടെയാണ് ഇപ്പോൾ ഈ ഒരു L and T എന്ന് പറയുന്ന കമ്പനി ഒരു പ്രപ്പോസൽ മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഇത് വളരെ പ്രതീക്ഷ നൽകുന്ന കാര്യമാണ്. ഒരു പ്രൈവറ്റ് പ്ലെയർ പറയാണ്, ഞങ്ങൾ തയ്യാറാണ് ഒരു എഞ്ചിൻ നിർമ്മിക്കാൻ വേണ്ടി, അതിനുള്ള ഇൻഫ്രാസ്ട്രക്ചർ നമുക്കുണ്ട്. കാവേരി എഞ്ചിൻ നിർമ്മാണത്തിന്റെ പ്രോഗ്രാമിൽ ഉണ്ടായ വീഴ്ചകളെ കുറിച്ച് നമ്മൾ വിശദമായി മനസ്സിലാക്കിയിട്ട് നമ്മളിപ്പോൾ അത്തരമൊരു ടെക്നോളജി, ഒരു നൂറ്റിപ്പത്ത് കിലോ ന്യൂട്ടൺ ത്രസ്റ്റ് കിട്ടുന്ന തരത്തിലുള്ള ഒരു ജെറ്റ് എഞ്ചിൻ നിർമ്മിക്കാനുള്ള ടെക്നോളജി നമുക്ക് വികസിപ്പിക്കാൻ കഴിയുമെന്ന് ഉറച്ചു വിശ്വസിക്കുകയാണെന്നാണ് L and T പറയുന്നത്. ഇത്തരമൊരു കോൺഫിഡൻസ് ഒരു ഇന്ത്യൻ കമ്പനി കാണിക്കുമ്പോൾ തീർച്ചയായിട്ടും അത് അവർക്ക് അത്രയും ഈ ഒരു വിഷയത്തെക്കുറിച്ച് നോളജ് ഉണ്ട് എന്നുള്ളത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മാത്രമല്ല അവർ പറയുന്നത് ഒരു ഹൈ ത്രസ്റ്റ് ജെറ്റ് എഞ്ചിൻ നിർമ്മിക്കുന്നതിനാവശ്യമായിട്ടുള്ള അഡ്വാൻസ്ഡ് ടെക്നോളജീസ് ആയിട്ടുള്ള സിംഗിൾ ക്രിസ്റ്റൽ ബ്ലേഡുകൾ, അതുപോലെ തന്നെ എഫിഷ്യൻ്റ് ആയിട്ടുള്ള തെർമൽ ബാരിയർ കോട്ടിങ്സ്, ഇതെല്ലാം തന്നെ ഇതിനെക്കുറിച്ചെല്ലാം തന്നെ അവർ റിസർച്ച് നടത്തിയിട്ടുണ്ട്. L and T പറയുന്നത് നമ്മൾ ഒരു ചെറിയൊരു മാറ്റം പക്ഷേ വരുത്തേണ്ടതായിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഈ മെറിറ്റ് അടിസ്ഥാനത്തിലുള്ള ബിഡർ സിസ്റ്റംസ് നമ്മൾ മാറ്റിയിട്ട്, കാരണം ഈ മെറിറ്റ് അടിസ്ഥാനം എന്ന് പറയുമ്പോൾ ലോവസ്റ്റ് പ്രൈസ് ആരാണോ ഓഫർ ചെയ്യുന്നത് അവർക്ക് ഈ ഒരു നിർമ്മാണത്തിന്റെ ചുമതല കൊടുക്കാം എന്നുള്ള ഒരു സമ്പ്രദായം മാറ്റേണ്ടതായിട്ടുണ്ട്. കാരണം ഈ ജെറ്റ് എഞ്ചിൻ പോലുള്ള കാര്യങ്ങൾ നിർമ്മിക്കുമ്പോൾ നമുക്ക് കുറെ കൂടി കോസ്റ്റും കൂടുതലായിട്ട് വരും, ടെക്നോളജി അത്രയും ക്രിട്ടിക്കൽ ആയിട്ടുള്ളതായതുകൊണ്ട് ഒരു കാര്യത്തിലും കോംപ്രമൈസ് ചെയ്യാൻ പറ്റില്ല ക്വാളിറ്റിയുടെ കാര്യത്തിൽ. അപ്പൊ അതുകൊണ്ട് ഈ നമ്മുടെ ലോവസ്റ്റ് ബിഡർ സിസ്റ്റം എന്ന് പറയുന്നതിനെ ഒഴിവാക്കിക്കൊണ്ട് മെറിറ്റും അതോടൊപ്പം തന്നെ ക്യാപ്പബിലിറ്റിയും പരിഗണിച്ചുകൊണ്ടുള്ള ഒരു ബിഡിംഗ് സിസ്റ്റമാണ് നല്ലത് എന്നാണ് ഈ ഒരു L and T ഇപ്പോൾ മുന്നോട്ട് വയ്ക്കുന്നത്. കാരണം L and tick ഭയങ്കരമായിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ട്. ഒരുപാട് ഡിഫൻസ് പാർട്സുകൾ അല്ലെങ്കിൽ ആയുധങ്ങളുടെയൊക്കെ നിർമ്മാണത്തിൽ പങ്കാളികളായിട്ടുള്ള ഒരു കമ്പനിയാണ് L and T എന്ന് പറയുന്നത്. അവരുടെ എക്സ്പീരിയൻസ് വളരെ വളരെ വലുതാണ്. എന്തായാലും ഇപ്പൊ തന്നെ നമ്മളിത് നിർമ്മിക്കാൻ ആരംഭിച്ചാൽ പോലും ഒരു പത്ത് വർഷത്തോളം എടുക്കും അത് പൂർണ്ണമായ രീതിയിൽ സക്സസ് ആവുന്നതിന് വേണ്ടിയിട്ട്. ഒരു പതിനയ്യായിരം കോടി മുതൽ ഇരുപതിനായിരം കോടി വരെ ചിലവും ഇതിനായിട്ട് വന്നേക്കാം. പക്ഷേ L and T വളരെ കോൺഫിഡൻ്റ് ആയിട്ട് തന്നെ പറയുകയാണ് നമുക്കതിന് കഴിയുമെന്ന്. അപ്പോൾ ഓൾറെഡി നമ്മുടെ കാവേരി എഞ്ചിൻ മുന്നോട്ട് പോകുന്നുണ്ട്. നമ്മൾ വേറെ രാജ്യങ്ങളുമായിട്ട്, ഫ്രാൻസിന്റെ കമ്പനികൾ, സഫ്രോൺ പോലെയുള്ള കമ്പനികളുമായിട്ട് സഹകരിച്ചിട്ട് നമ്മൾ എഞ്ചിൻ നിർമ്മിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഗോദ്രേജിന്റെ ഡിഫൻസ് രംഗത്തുള്ള അവരുടെ കമ്പനിയും പറയുന്നുണ്ട് അവരും എഞ്ചിൻ നിർമ്മിക്കാൻ തയ്യാറാണ്.
മാർക്ക് ടൂവിന് വേണ്ടിയിട്ടും മാർക്ക് വണ്ണിന് വേണ്ടിയിട്ടുമുള്ള എഞ്ചിൻ നിർമ്മിക്കാൻ തയ്യാറാണെന്ന് പറയുന്നുണ്ട്. L and T വളരെ കോൺഫിഡൻ്റ് ആയിട്ട് പറയുന്നുണ്ട്. സോ പ്രൈവറ്റ് പ്ലേയേഴ്സ് കൂടുതൽ താല്പര്യത്തോടെ മുന്നോട്ട് വരുന്നത് വളരെ നല്ലൊരു കാര്യമായിട്ട് തോന്നുന്നു. കാരണം അടുത്തൊരു പത്ത് പതിനഞ്ച് വർഷത്തിനുള്ളിൽ മതി, നമുക്കിപ്പോൾ ഉടനെ വേണ്ട, നമ്മൾ കുറച്ച് സമയമെടുത്താലും പ്രശ്നമില്ല. കാരണം ഇന്നിപ്പോൾ ചൈനയ്ക്ക് പോലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വലിയൊരു നേട്ടമൊന്നും എഞ്ചിൻ നിർമ്മാണത്തിൽ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇന്ത്യയേക്കാൾ കുറച്ച് ബെറ്റർ ആണെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ചൈനയ്ക്ക് പോലും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ നമ്മുടെ മുമ്പിൽ ടൈമുണ്ട്. ഒരു ഫിഫ്ത്ത് ജെൻ സിക്സ്ത് ജെൻ എയർക്രാഫ്റ്റുകൾക്ക് ആവശ്യമായിട്ടുള്ള എഞ്ചിനുകൾ വികസിപ്പിച്ചെടുക്കാൻ ഒരു പതിനഞ്ചോ ഇരുപതോ വർഷം എടുത്താൽ പോലും പ്രശ്നമില്ല. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്നുള്ളത് രണ്ടായിരത്തി നാൽപ്പതോടെ നമുക്ക് നിർമ്മിച്ചാൽ പോലും മതിയാകും. കാവേരി എഞ്ചിൻ പ്രോഗ്രാം അതേ സമയത്ത് തന്നെ ഇതിന് തത്തുല്യമായിട്ട് അതും ഒരു സൈഡിൽ കൂടെ മുന്നോട്ട് പോകുന്നതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം മൾട്ടിപ്പിൾ പ്ലേയേഴ്സ് ജെറ്റ് എഞ്ചിൻ പോലുള്ളവയുടെ നിർമ്മാണത്തിൽ വരുന്നത് എന്തുകൊണ്ട് നല്ലതാണ് നമ്മുടെ ഒരു ഫ്യൂച്ചറിലേക്ക്. അപ്പൊ L and T ഇങ്ങനെ ഒരു ആവശ്യമായിട്ട് മുന്നോട്ട് വരുമ്പോൾ അത് വളരെ നല്ലൊരു കാര്യമായിട്ടാണ് തോന്നുന്നത്. മാത്രമല്ല അവരുടെ കോൺഫിഡൻസ് വളരെ പ്രതീക്ഷ നൽകുന്നുമുണ്ട്.